മുടി സമൃദ്ധമായി വളരുവാനും അതുപോലെ തന്നെ മുഖസൗന്ദര്യത്തിനും ഒരുപോലെ യൂസ് ചെയ്യാവുന്ന ഒരു ശ്രേഷ്ഠമായ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഓയിലിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ Dr.Athira Deepak. പുതിയൊരു ഹെൽത്ത് വീഡിയോയിലേക്ക് സ്വാഗതം. യഷ്ടിമധു തൈല അഥവാ ലിക്കോറൈസ് അഥവാ ഇരട്ടി മധുരം എന്ന് പറഞ്ഞാലാണ് നിങ്ങൾക്ക് കൂടുതലായി മനസ്സിലാവുന്നത്. യഷ്ടിമധു തൈല മറ്റു ഓയിലിനെക്കാട്ടും വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിന്റെ യൂണിക് പ്രോപ്പർട്ടി, വ്യത്യസ്തമായിട്ടുള്ള പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഇത് ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, അതുപോലെ കൂളിംഗ് ആയിട്ടുള്ളൊരു ഹെർബൽ ഓയിലാണ്. ഇത് സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നേസൽ ഡ്രോപ്പ് ആയിട്ട് മൂക്കിലിറ്റിക്കാവുന്നതാണ്, ചെവിയിലിറ്റിക്കാവുന്നതാണ്, അതുപോലെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മുടി വളർച്ചയ്ക്ക് വേണ്ടി നസിയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഫേസിലും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പുനരുദ്ധീകരിക്കുന്നത് റീജനറേറ്റീവ് പ്രോപ്പർട്ടി ഉണ്ട്. പുതിയ സെൽസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രോപ്പർട്ടി ഇതിനുണ്ട്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു മെഡിസിൻ ആണ്. അപ്പോൾ നമുക്കിത് ഓയിലായിട്ടും പൗഡറായിട്ടും ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് ഒക്കെ നമുക്ക് ഹൈപ്പർ പിഗ്മെന്റേഷൻ, മുഖത്തെ പാടുകൾ പോക്കുവാനും അതുപോലെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ സ്കിൻ വൈറ്റനിങ്ങിന് ഇത് എക്സലന്റ് ആയിട്ടുള്ള മെഡിസിൻ ആണ്.
അപ്പോൾ നമ്മൾക്ക് നോക്കിയാൽ അറിയാം, പഠനങ്ങളിൽ പറയുന്നത് വൈറ്റമിൻ സിനെക്കാട്ടും 1000 ടൈം സ്ട്രോങ്ങറാണ് സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടി ലിക്കോറൈസ്. ഇതിൻ്റെ എക്സ്ട്രാക്റ്റിലാണ് പല പഠനങ്ങളും നടത്തിയിട്ടുള്ളത്. അതിൽ തന്നെ സ്കിൻ വൈറ്റനിങ്, അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, മുഖക്കുരുണ്ടായതിൻ്റെ പാടുകൾ മാറ്റുവാനും ഡിസ്കളറേഷനൊക്കെ മാറ്റുവാനും UV rays കൊണ്ടുണ്ടാകുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനും മെലാസ്മ ഇവയ്ക്കൊക്കെ നല്ലതാണ്. ഇതിനെ പറയുന്നത് തന്നെ വൈറ്റനിങ് ഗോൾഡ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അത്രയ്ക്കേറെ ഗുണങ്ങളാണ് ഇതിൽ. ഒരുപാടേറെ പഠനങ്ങൾ ഇതിൻ്റെ റിസൾട്ട് തെളിഞ്ഞതാണ്. ഒരുപാടേറെ കോസ്മെറ്റിക്സിൽ ഇത് ആഡ് ചെയ്യുന്നുണ്ട്.
അതുപോലെ ഇത് നമുക്ക് ലിക്കോറൈസ് പൗഡർ, ഇരട്ടി മധുരത്തിന്റെ പൗഡർ ഫേസ് പാക്ക് ആയിട്ട് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓയിലായിട്ട് നമുക്കിത് എല്ലാ പ്രോപ്പർട്ടിയും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മുടി കൊഴിച്ചിലിനും അതുപോലെ മുടിയുടെ ആരോഗ്യത്തിനും നസ്യത്തിനും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നേസൽ ഡ്രോപ്പായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത് മുടി വളർച്ചയ്ക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇത് മുടിയുടെ വേരിനെ സ്ട്രെങ്തൻ ചെയ്യാൻ, അതുപോലെ നമ്മുടെ സ്കാൾപ്പ് അഥവാ തലയോട്ടിയുടെ ഇൻഫെക്ഷൻസ് ഒന്നും വരാതെ സൂക്ഷിക്കാനും സഹായിക്കുന്നു. ഇത് രക്തോട്ടം കൂട്ടുവാനും ഡാൻഡ്രഫ് പോലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ വരാതിരിക്കാനും സഹായിക്കുന്നു. യഷ്ടിമധു തൈല ഹെയർ ഗ്രോത്തിന് വേണ്ടി എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ഹെയർ ഓയിലും യൂസ് ചെയ്യുന്നത് പോലെ തന്നെ കുറച്ച് കയ്യിലെടുത്ത് നല്ല രീതിയിൽ മസാജ് ചെയ്യാവുന്നതാണ്. ഒരു മണിക്കൂർ ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അതുമല്ല നമുക്ക് രാത്രി കിടക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്തിടാവുന്നതാണ്.
ഫേസിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ എണ്ണ എടുത്ത ശേഷം മുഖത്ത് നല്ലപോലെ മസാജ് ചെയ്തിടുക. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് നേരിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. പല ക്ലാസിക്കൽ റെഫറൻസിൽ, പ്രത്യേകിച്ച് അഷ്ടാംഗ ഹൃദയത്തിലും ചരക സംഹിതത്തിലൊക്കെ യഷ്ടിമധു നസ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച്, നസ്യയെക്കുറിച്ച് പല പഠനങ്ങളും നടത്തിയിട്ടുള്ളതിലൊക്കെ മുടിയുടെ ഡെൻസിറ്റി കൂടുന്നതായിട്ടാണ് കാണിക്കുന്നത്. നസ്യം ചെയ്തതിന് ശേഷം മുടിയുടെ ഡെൻസിറ്റി കൂടുകയും മുടി കൊഴിച്ചിൽ കുറയുകയും ചെയ്തിട്ടുണ്ട്. യഷ്ടിമധു നമ്മൾ മൂക്കിലിറ്റിക്കുന്ന സമയത്ത് അഥവാ നസ്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ സ്കാൾപ്പിനെ നറിഷ് ചെയ്യാൻ സഹായിക്കുന്നു. പക്ഷേ ഈ നസ്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡോക്ടറുടെ സൂപ്പർവിഷനിൽ, ഡോക്ടറുടെ സാമീപ്യത്തിൽ മാത്രമേ നമ്മൾ നസ്യം ചെയ്യാൻ പാടുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഇതിനൊരു കുറച്ച് റൂൾസ് ഒക്കെ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. നസ്യം ചെയ്യുന്ന സമയത്ത് ജലദോഷം, പനി ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും പാടില്ല. നസ്യം രാവിലെ നമ്മൾ ഭക്ഷണത്തിന് മുന്നേ, ഭക്ഷണമൊന്നും കഴിക്കുന്നതിന് മുന്നെയാണ് നമ്മൾ നസ്യം ചെയ്യേണ്ടത്. വെറും വയറ്റിലാണ് നസ്യം ചെയ്യേണ്ടത്. നസ്യം ചെയ്ത പാടെ നമ്മൾ കുളിക്കാൻ പാടില്ല. നമ്മൾ 20 മിനിറ്റ് 30 മിനിറ്റെങ്കിലും നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടതാണ്. അപ്പോൾ ഈ നസ്യം ചെയ്യുന്നതിന് മുന്നേ നമ്മൾ മുഖമൊന്ന് ജസ്റ്റ് ഓയിൽ വെച്ചൊന്ന് മസാജ് ചെയ്യുക. അതിനുശേഷം ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് ആവി പിടിക്കുക. അതിനുശേഷം ഒരു ഫ്ലാറ്റ് സർഫേസിൽ നിവർന്ന് കിടക്കുക. 2 to 6 drop വരെ നമുക്ക് രണ്ട് മൂക്കിലും ഇറ്റിക്കാവുന്നതാണ്. സ്ലോലിയാണ് നമ്മൾ ഇൻഹെയിൽ ചെയ്യേണ്ടത്. സ്ലോലി നമ്മൾ ഉള്ളോട്ട് വലിച്ചു കയറ്റുക. ഇത് ഡയറക്റ്റ് നമ്മുടെ ഓയിൽ സ്കാൽപ്പിനെ നറിഷ് ചെയ്യാനും സഹായിക്കുന്നതാണ്. നസ്യം ചെയ്തതിന് ശേഷം ഒരു 30 മിനിറ്റ്സ് എങ്കിലും റെസ്റ്റ് എടുക്കണം. നസ്യം ചെയ്ത പാടെ നമ്മൾ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൺലൈറ്റ് എക്സ്പോസ് ചെയ്യുക, പുറത്ത് പോയി സൺലൈറ്റ് വെയിൽ കൊള്ളുക, അതുപോലെ കാറ്റ് കൂടുതലായിട്ട് എക്സ്പോസ് ചെയ്യുക ഒന്നും ചെയ്യാൻ പാടില്ല. 30 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യണം. അതുപോലെ നസ്യം ചെയ്ത പാടെ കുളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക നസ്യം ചെയ്യുന്ന സമയത്ത്. അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടറുടെ സൂപ്പർവിഷനിൽ ചെയ്യുക എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അടുത്തൊരു ഹെൽത്ത് വീഡിയോയിലൂടെ കാണാം. Thank you. Have a nice.